കോട്ടയം ജില്ലയിലെ ആർപ്പുക്കര കൃഷിഭവൻ്റെ കീഴിലെ പാഴൂട്ടുമേക്കരി പാടശേഖരത്തിലെ ഒരു ചെറുകിട കർഷകനാണ്. നമ്മുടെ പാടശേഖരത്തെ ഉൽപ്പാദിപ്പിച്ച നെല്ല് സപ്ലൈകോ അതെടുത്ത് അരിയാക്കി പിന്നെ കേരളത്തിലെ ജനങ്ങളെ അന്നം ഊട്ടിയിട്ടും നമ്മുടെ പൈസ ഇതുവരെയും തരുന്നില്ല. മാസം 2 കഴിഞ്ഞു. കഴിഞ്ഞ ഈ 23-ാം തീയതി 24-ാം തീയതി കോട്ടയം സപ്ലൈകോയുടെ വാതിൽക്കൽ ഞാൻ നിരാഹാരം ഇരിക്കുകയുണ്ടായി. ആ 25-ാം തീയതി വൈകിട്ട് നമ്മുടെ സപ്ലൈകോ മന്ത്രി വിളിച്ച് 5 ദിവസത്തേക്കകം കാശ് തരാമെന്ന് ഉറപ്പ് പറഞ്ഞതിൻ്റെ പേരിൽ പിന്നെ 25-ാം തീയതി സമരം വൈകുന്നേരം അവസാനിപ്പിക്കുകയുണ്ടായി. എന്നാൽ 5 ദിവസം പോയിട്ട് 10 ദിവസമായിട്ടും കാശ് തരാതെ വന്നതുകൊണ്ടാണ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ നമുക്ക് സമരം ആരംഭിക്കേണ്ടി വന്നത്. എന്നെപ്പോലെ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലെ പല കർഷകർക്കും 390 കോടി രൂപയോളം സർക്കാർ കൊടുത്തു തീർക്കാനുണ്ട്. ഈ ആദ്യം കൊടുത്തവർക്കെങ്കിലും കുറച്ച് കാശ് കൊടുത്തിരുന്നെങ്കിൽ അവരുടേതായ കാര്യങ്ങൾ നടന്നേനെ. നമ്മുടെ പാടശേഖരം ഇപ്പോൾ വിതയ്ക്കാൻ ഒരുങ്ങുകയാണ്. വിതയ്ക്കണമെങ്കിൽ ഉഴവ് കൂലി ഉണ്ടാക്കണം, കർഷകന് പണിയെടുക്കുന്നവന് പണിക്കൂലി ഉണ്ടാക്കണം. ഇതിനൊന്നും ഒരു കർഷകൻ്റെയിലും പണമില്ല. എനിക്കാണെങ്കിൽ ഇന്ന് 15 ദിവസമായി എൻ്റെ മരുന്ന് മുടങ്ങിയിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ഈ ദയനീയ അവസ്ഥയിലേക്ക് എന്നെ എത്തിച്ചിരിക്കുന്നത്. ഈ സമരം ഇന്നലെ 10 മണിക്ക് ഇവിടെ ആരംഭിച്ചു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അവർ ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അയാൾക്ക് വരാൻ സാധിച്ചില്ല. എങ്കിലും എൻ്റെ പിന്തുണ തന്നിട്ടുണ്ട്. പല കർഷകരും വരാമെന്ന് പറഞ്ഞിരുന്നു. ഇതുവരെയും ആരെയും കണ്ടില്ല. കേരളത്തിലെ മുഴുവൻ കർഷകർക്കും പണം കിട്ടണമെന്നുള്ളതാണ് എൻ്റെ ആവശ്യം. എന്നെപ്പോലെ അവരും എല്ലാം ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. നമ്മുടെ സപ്ലൈകോ നമ്മുടെ നെല്ലെടുത്ത് അരിയാക്കി കൊടുക്കുമ്പോൾ നമ്മൾക്ക് കർഷകനൊരു 10 ദിവസത്തേക്കകം കാശ് കിട്ടത്തക്ക ഒരു സംവിധാനം, സ്ഥിര സംവിധാനം ഉണ്ടാകണമെന്നാണ് എൻ്റെ ആവശ്യം. ഇത് അധികാരികൾ ഇത് ശ്രദ്ധിക്കണമെന്നും ഇതിന് കർഷകൻ്റെ ഈ കേരളത്തിലെ അന്നം മൂട്ടുന്ന കർഷകൻ്റെ ഉപജീവനമാർഗം നിലയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നിർത്തണമെന്നുമാണ് എൻ്റെ ആവശ്യം. നമുക്ക് പൈസ കിട്ടാതെ ഇവിടുന്ന് പോകുവാൻ സാധിക്കുകയില്ല. ഈ പൈസ തരുന്നതിനെപ്പറ്റി ഒരു തീരുമാനമുണ്ടായതിന് ശേഷമേ ഈ സമരം നിർത്തുവാൻ സാധിക്കുകയുള്ളൂ.